പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂട്ടരും പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയും ചെയ്യുന്നു. പ്രഭ വിചാരിച്ചതുപോലെ തന്നെ അഞ്ജലിയെ ആക്സിഡന്റിൽ പെടുത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് പ്രഭയുടെ ഭർത്താവ്. ഇതേ തുടർന്ന് വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. അഞ്ജലിക്ക് അപകടം ഉണ്ടായതിനെ തുടർന്ന് അഞ്ജലിയെ രക്ഷിക്കുന്നതിനായി ലോറിയുടെ മുൻപിലേക്ക് എടുത്തു ചാടുകയാണ് മനു. ഇതോടെ മനുവിന് ഗുരുതരമായ പരിക്ക് ഏറ്റിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നാണ് ഇതോടെ അഞ്ജലി കരുതുന്നത്. ഇതേ തുടർന്ന് ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു മനുവിനെ. അവിടെ വെച്ച് ഡോക്ടർമാർ കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നറിയാതെ ഇത് കാണുന്ന സ്നേഹയും ആകെ ഭയന്നു പോകുന്നു. ഇതേ തുടർന്ന് അഞ്ജലി ഈ കാര്യങ്ങളെല്ലാം വീട്ടിൽ വിളിച്ച് അറിയിക്കുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. മനു ഹോസ്പിറ്റലിലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന ചോദ്യം മാത്രമാണ് അവരുടെ മുൻപിൽ ബാക്കിയാകുന്നത്. എങ്ങനെയെങ്കിലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ ഇതേ തുടർന്ന് ഡോക്ടറെ ചെന്ന് കണ്ട് മനുവിൻ്റെ അവസ്ഥയെപ്പറ്റി ചോദിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം ഡോക്ടർമാർ തുറന്നു പറയുന്നു. പക്ഷേ ഇതേ തുടർന്ന് കാര്യങ്ങൾ അറിയുന്ന അഞ്ജലി എനിക്ക് വേണ്ടിയാണ് മനു ഈ അപകടം ഏറ്റെടുത്തത് എന്ന് വീട്ടുകാരോട് പറയുകയും ഇതേ തുടർന്ന് പൊട്ടിക്കരയുകയും ചെയ്യുന്നു. ഇതോടെ ആകെ മാനസികമായി തകർന്ന് പോവുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഈ അപകടത്തെ പറ്റി അന്വേഷിക്കണം എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുകയാണ് മനുവിൻ്റെ അച്ഛൻ. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന പ്രഭ അത് തടയുന്നതിനായുള്ള ശ്രമം ആരംഭിക്കുകയും ഇപ്പോൾ മനുവിൻ്റെ റിക്കവറിയാണ് പ്രധാനമെന്ന് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താൽ അത് നമ്മുടെ മനുവിന് തന്നെയാണ് ദോഷം വരുത്തുക. മനുവിൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അത് ശരിയാണ് എന്നുള്ള നിലപാട് എടുത്തിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവരും. ഇതേ തുടർന്ന് മനുവിനെ സാധാരണ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ ചെയ്ത് തുടങ്ങുകയും ചെയ്യുന്നു. പക്ഷേ ഡോക്ടർമാരാകട്ടെ പണ്ടത്തെ പോലെ പൂർണ്ണമായി അവനെ തിരികെ കിട്ടാൻ സാധ്യതയില്ല എന്ന് പറയുകയും മാത്രവുമല്ല ഒരുപക്ഷെ ഹെഡ് ഇഞ്ചുറി ആയതുകൊണ്ട് ഓർമ്മശേഷി തന്നെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വീട്ടുകാരാകെ പകച്ചു പോകുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും മനുവിനെ തന്നെ മറക്കാൻ സാധിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന അഞ്ജലി, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നും അതുകൊണ്ട് തന്നെ ഇനി ഞാനെന്നും മനുവിൻ്റെ കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതേ സമയം കാര്യങ്ങളറിയുന്ന സൂര്യ ഉടൻ തന്നെ മനുവിനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. മനു തനിക്കൊരു വെല്ലുവിളിയായി മാറുമോ എന്നുള്ള ചിന്ത സൂര്യയുടെ മനസ്സിലേക്ക് വരികയും സൂര്യയെ അവിടെ വെച്ച് തന്നെ ഇല്ലാതാക്കിയാലോ എന്ന് ഒരു നിമിഷത്തേക്ക് ആലോചിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ മാത്രമേ ഇപ്പോൾ തനിക്ക് തൻ്റെ അഞ്ജലിയെ തിരികെ കിട്ടുകയുള്ളൂ എന്നാണ് സൂര്യ വിശ്വസിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോഴാണ് മനുവിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി സ്നേഹ മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുന്നത്. പക്ഷേ സ്നേഹയെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് കടന്നു വരുന്ന അഞ്ജലി അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായി ഞാൻ ഉണ്ട് എന്നും അവൻ്റെ ഭാര്യയായ ഞാനുള്ളപ്പോൾ മറ്റൊരു സ്ത്രീയുടെ ആവശ്യമില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കി ആവുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുമോ എന്നുള്ള ഭയമാണ് ഉണ്ടാകുന്നത് സൂര്യയ്ക്ക്. ഇതേ തുടർന്ന് സൂര്യ അഞ്ജലിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതിന് തയ്യാറാവുകയാണ്. അഞ്ജലി മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത് എന്നും അതുകൊണ്ട് തന്നെ അഞ്ജലിക്ക് തൻ്റെ ജീവിതത്തിലേക്ക് തിരികെ വരാൻ സാധിക്കുമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അഞ്ജലി സൂര്യയ്ക്ക് പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാകില്ലേ എന്ന് തിരികെ ചോദിച്ചിരിക്കുകയാണ്. ഞാൻ വിവാഹം കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ഭർത്താവാണ് ഇവിടെ അഡ്മിറ്റായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളോട് എങ്ങനെയാണ് നിന്റെ കൂടെ വരാൻ പറയാൻ നിനക്ക് സാധിക്കുക എന്ന് ചോദിക്കുകയും ഞാൻ എന്തൊക്കെ സംഭവിച്ചാലും അതിന് തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ഏറ്റതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോകുന്ന സൂര്യ പഴയ കാര്യങ്ങളെല്ലാം മറന്നു കളയാൻ പറയുകയും നമുക്ക് പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടതുപോലെ മുന്നിലേക്ക് കൊണ്ടുപോകാമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഇനി ആ ജീവിതത്തിൽ എനിക്ക് താല്പര്യമില്ല എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അഞ്ജലി ഇറങ്ങിപ്പോകുന്നു. Do like, share and subscribe.